പത്രത്തിന്റെ നയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് സുപ്രഭാതം CEO Mustafa Mundupara. വാർത്തകളിലും പരസ്യങ്ങളിലും എല്ലാ വിഭാഗക്കാരെയും ഉൾക്കൊള്ളുന്നതാണ് പത്രത്തിന്റെയും നയം. അതിന്റെ ഭാഗമായാണ് ഇടതുമുന്നണിയുടെ പരസ്യം കൊടുത്തത്. ലീഗ് നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷമാണ് പത്രത്തിന്റെ UAE launching തീയതി നിശ്ചയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ വസ്തുതയ്ക്ക് നിരക്കാത്തതാണെന്നും CEO പറയുന്നു. വിവരങ്ങളുമായി മുബഷീർ പി അക്ബർ നമുക്കൊപ്പം വീണ്ടും എത്തുന്നു. മുബഷീർ, ഇതൊരു തുടർച്ചയാണ്. നേരത്തെ നദ്വിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതിലിപ്പോൾ സുപ്രഭാതം നൽകുന്ന വിശദീകരണം, അതേ ദിവസം തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ നമ്മൾ കൊടുത്തതാണ്. ഇപ്പോൾ ഈ ലേഖനത്തിൽ എന്താണ് പറയുന്നത് മുബഷീർ?
Sujaya, തീർച്ചയായും തീർത്തും നാടകീയമായ സംഭവങ്ങളാണ് സമസ്തയിലും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചീഫ് എഡിറ്ററായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ ഒരു പ്രതികരണം ആദ്യഘട്ടത്തിൽ പത്രത്തിനെതിരെ വരുന്നു. നയമാറ്റം സംഭവിച്ചിട്ടുണ്ട്. പരോക്ഷമായി സമസ്തയുടെ നേതൃത്വം ഇതിനെ പിന്തുണക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ച സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ചീഫ് എഡിറ്റർക്ക് മറുപടിയുമായാണ് പത്രത്തിന്റെ CEO ആയ മുസ്തഫ മുണ്ടുപാറ രംഗത്ത് വന്നിരിക്കുന്നത്. സുപ്രഭാതം ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചൊരു ലേഖനത്തിലൂടെയാണ് ബഹാവുദ്ദീൻ നദ്വിക്ക് ഒരു മറുപടി കൊടുക്കുന്നത്. പത്രത്തിനൊരു നയം മാറ്റവും സംഭവിച്ചിട്ടില്ല. ഗൾഫ് എഡിഷൻ ചടങ്ങുമായി ബന്ധപ്പെട്ട പരിപാടി നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഈ ഒരു പരിപാടിയിലേക്ക് MA Yusuf അലിയെയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ജിഫ്രി തങ്ങളെയും PK കുഞ്ഞാലിക്കുട്ടിയെയും അതിഥികളായി തന്നെ ക്ഷണിച്ചതാണ്. ഇവരെയൊക്കെ തന്നെ തീയതികൾ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പിന്നീടാണ് ലീഗ് നേതാക്കൾ മാറി നിന്നെന്ന ആ ഒരു ലേഖനത്തിലൂടെ മുസ്തഫ മുണ്ടുപാറ പറയാതെ പറയുന്നുണ്ട്. ലീഗ് നേതാക്കൾ ഡെലിബറേറ്റ്ലി ഒരു പരിപാടിയിൽ നിന്ന് മാറി നിന്നു എന്നാണ് അദ്ദേഹം ആ ഒരു ലേഖനത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായും സമസ്തയുടെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിലുണ്ടായ പ്രചാരണത്തെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു ലേഖനം സുപ്രഭാതത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്, പത്രത്തിന് ഒരു തരത്തിലുള്ള നയമാറ്റവും സംഭവിച്ചിട്ടില്ല. 2014 രൂപീകരിച്ച പത്രത്തെ സംബന്ധിച്ച് ആ ഒരു സമസ്തയുടെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെയും സമുന്നതരായ നേതാക്കൾ തീരുമാനിച്ച നയങ്ങൾക്കനുസരിച്ച് തന്നെയാണ് പത്രങ്ങൾ ഇപ്പോഴും പോകുന്നത്. അന്നെടുത്തൊരു തീരുമാനമായിരുന്നു വിവിധ മുന്നണികളുടെ അല്ലെങ്കിൽ സർക്കാരുകളുടെ പരസ്യം പത്രത്തിൽ കൊടുക്കുമെന്നുള്ളത്. സ്വാഭാവികമായും അത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കാണാൻ സാധിച്ചു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്രത്തിൽ LDFന്റെ പരസ്യം കൊടുത്തു എന്നാരോപിച്ചുകൊണ്ട് ചില ആളുകൾ പത്രം കത്തിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ അനുയായികളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന പ്രചാരണം ഒരു ഭാഗത്ത് ശക്തമായ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരമൊരു ലേഖനത്തിലൂടെ ഇക്കാര്യത്തിൽ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ, തീർച്ചയായും മുസ്തഫ മുണ്ടുപാറ നയത്തിൽ മാറ്റമില്ല എന്ന് വ്യക്തമാക്കുന്നു.
എന്തായാലും കാര്യങ്ങൾ
CEOയുടെ ലേഖനമാണ് പത്രത്തിൽ ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ മുബഷീർ വിവരങ്ങൾ നൽകിയത്.